നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലും ഹിസ്ബുലയും തമ്മിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയപ്പോൾ പലരും പറഞ്ഞത് ഹിസ്ബുലയും ഇറാനുമൊക്കെ ഇസ്രായേലിനെ ഭയന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറി എന്നതാണ്. അതുപോലെ തന്നെ ഇനി ഇസ്രായേൽ നയിക്കുന്ന ഒരു ഭരണമായിരിക്കും ഗാസയിലും ലെബനാന്റെ പല പ്രദേശങ്ങളിലും ഉണ്ടാവുക എന്ന് പോലും നമുക്കിടയിലുള്ള പലരും പാടി നടന്നു. ലെബനാനിലെ ചില പ്രദേശങ്ങൾ ക്രൈസ്തവ രാഷ്ട്രമാക്കി മാറ്റാൻ പോകുന്നുവെന്നും ചില വാർത്തകൾ പരക്കെ പറഞ്ഞു. എന്നാൽ കരാർ നിലവിൽ വന്ന ഒരാഴ്ച കഴിയുമ്പോൾ ഈ വാദങ്ങളൊക്കെ പച്ചക്കള്ളങ്ങളും വ്യാജ പ്രചാരണങ്ങളും ആയിരുന്നുവെന്ന് തെളിയുകയാണ്. കാരണം ഇസ്രായേലിന് നേരെ ഒരു മയവുമില്ലാത്ത യുദ്ധകാഹളം മുഴക്കി ഇരിക്കുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ള. ഇസ്രായേലിന്റെ മൂന്ന് സൈനിക പോസ്റ്റുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹിസ്ബുള്ള ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷം ഇസ്രായേലിന് വലിയൊരു മുന്നറിയിപ്പും നൽകി. വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുകയാണ് ഇനിയും നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഞങ്ങളും അടങ്ങി ഇരിക്കില്ല എന്നും ഇതൊരു അന്തിമ മുന്നറിയിപ്പായി കണ്ടോളൂ എന്നുള്ളതുമായിരുന്നു ഹിസ്ബുല്ലയുടെ ഏറ്റവും വലിയ വാദം. അതിനുശേഷം ലെബനീസ് അതിർത്തിയിൽ ഹിസ്ബുല്ലയുടെ സൈനികരുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഹിസ്ബുല്ലയാണ് നമ്മൾ കാണുന്നതും. പ്രത്യാക്രമണങ്ങൾ അതിരൂക്ഷമാക്കുകയാണ് ഹിസ്ബുല്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ ആകട്ടെ ആണവായുധ നിർമ്മാണത്തിന്റെ തിരക്കിലാണ് എന്നും ആണവായുധം കൈവശം വന്നു കഴിഞ്ഞാൽ ഭീതിജനകമാം വിധമുള്ള ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുമുള്ള ഫ്രഞ്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇപ്പോൾ ഇതാ ഇറാനും മറ്റ് പ്രോക്സി ഗ്രൂപ്പുകളും ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ അതിന്റെ തീവ്രത കൂട്ടുകയാണ് എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. അത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. ഇസ്രായേലിന്റെ മൂന്ന് സൈറ്റുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഹൂത്തികൾ ആക്രമിച്ചു എന്നാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാഖി ഗ്രൂപ്പായ ഇസ്ലാമിക് റെസിസ്റ്റൻസുമായി ചേർന്നുകൊണ്ട് നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറുന്ന മൂന്ന് വ്യത്യസ്തങ്ങളായ ആക്രമണങ്ങൾ നടത്തിയെന്നും അതിൽ തങ്ങൾ വിജയിച്ചുവെന്നുമാണ് ഹൂത്തികൾ പറയുന്നത്. മൂന്ന് മിലിറ്ററി ഓപ്പറേഷനുകൾ എന്ന് വിളിക്കാവുന്ന വളരെ തന്ത്രപ്രധാനമായ നിർണായകമായ ഓപ്പറേഷനുകളാണ് തങ്ങൾ നടത്തിയിരുന്നതെന്ന് ഹൂത്തികൾ പറയുന്നു. ആംഡ് ഡ്രോണുകൾ, അതായത് സായുധമായ ഡ്രോണുകൾ, ആയുധങ്ങൾ കെട്ടിവെച്ച് ഡ്രോണുകൾ ഉപയോഗിച്ച് നോർത്ത് ഇസ്രായേലിലെ രണ്ട് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും എയ്ലാത്ത് സിറ്റിയിലെ മറ്റൊരു തന്ത്രപ്രധാന കേന്ദ്രം മറ്റൊരു ആക്രമണത്തിലൂടെ തകർത്തുവെന്നും ഹൂത്തികൾ അവകാശപ്പെടുന്നുണ്ട്. അതായത് നോർത്ത് ഇസ്രായേലിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും സദേൺ ഇസ്രായേലിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രവുമാണ് ഹൂത്തികൾ ആക്രമിച്ച് തകർത്തത്. ഇതിനു മുൻപ് ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന്റെ നേരെ ഹൂത്തികൾ പ്രയോഗിച്ചിരുന്നു.
അതിനും ദിവസങ്ങൾക്ക് മുൻപ് മൂന്ന് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും ഒരു ഡിസ്ട്രോയർക്ക് നേരെയും ഹൂത്തികൾ ആക്രമണം നടത്തിയതായി അവർ അവകാശപ്പെട്ടിരുന്നു. ഏതാണ്ട് ആ സമയത്ത് തന്നെ ഹൂത്തികൾ ചെങ്കടലിൽ ഒരു വലിയ വെല്ലുവിളിയായി ഉയർന്നു വരികയാണ് എന്നും അവരുടെ സൈനിക ശേഷിയും ആയുധ ശേഷിയും ഒക്കെ ഭയാനകമാകും വിധം വർദ്ധിക്കുകയാണെന്നും അമേരിക്കയുടെ തന്നെ ചില ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പ്രോക്സി ഗ്രൂപ്പ് ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു എന്ന നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേൽ യുദ്ധത്തിൽ ജയിച്ചുവെന്നോ അല്ലെങ്കിൽ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധ ലക്ഷ്യങ്ങൾ നേടിയെന്നോ ഇതുവരെ ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. യാഥാർത്ഥ്യം അതായിരിക്കുകയാണ്. ഇസ്രായേലിന് മുന്നിൽ ഇറാനും മറ്റു ലോക ശക്തികളുമൊക്കെ തോറ്റു എന്ന തരത്തിലുള്ള പല റിപ്പോർട്ടുകളും നമുക്കിടയിലുള്ളവർ വ്യാജമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ വെടിനിർത്തൽ കരാർ ആരംഭിച്ചപ്പോൾ ഹിസ്ബുല്ലയും ഇറാനുമൊക്കെ തോറ്റു എന്ന് പറഞ്ഞ് നിരവധി വീഡിയോ ഇറക്കിയ പലരും നമുക്കിടയിലുണ്ട്. പക്ഷേ ഹിസ്ബുല്ല തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ, ഹൂത്തികൾ ഈ വിധത്തിൽ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോൾ ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്ക് പോവുകയാണ് എന്ന് ഫ്രാൻസ് സ്ഥിരീകരിച്ച രീതിയിൽ റിപ്പോർട്ട് പറയുമ്പോൾ ഇതൊന്നും പുറത്തുവിടാൻ ഈ പറയുന്ന ആളുകൾ ആരും രംഗത്ത് വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് മതപരമായ ചില കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വർഗീയമായ രീതിയിൽ യുദ്ധത്തെ കാണുന്നവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ കുത്തിത്തിരിപ്പ് പണികളും വ്യാജ പ്രചാരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യം. നമുക്ക് ഓർമ്മയുണ്ടാകും, ഹമാസ് തീർന്നു എന്നൊക്കെ ഇവർ പറയുന്നതിന് കയ്യും കണക്കുമില്ലാത്ത ഒരു കാര്യമായിരുന്നു. നമ്മളത് കുറെ വീഡിയോകളിലും കുറെ വാർത്തകളിലും കണ്ടതാണ്. നമ്മളൊക്കെ യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ഇവരൊക്കെ ഹമാസ് തീർന്നു, ഹിസ്ബുല്ല ഇനി തലപൊക്കില്ല എന്നൊക്കെയാണ് ഓരോ ദിവസവും ഇവർ പറയുന്നത്. എന്നിട്ടും സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോഴും അതിർത്തി മേഖലയിൽ ഹിസ്ബുല്ലയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. അതിനിടയിലാണ് ഹൂത്തികൾ നിർണായകമായ ഇടപെടലുകളുമായി രംഗത്ത് എത്തുന്നതും. അതായത് ഹൂത്തികളെ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഹിസ്ബുല്ലയുമായി ആക്രമണങ്ങൾ രൂക്ഷമാക്കുന്നു, മറുവശത്ത് ഹമാസ് ബന്ദികളുടെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേലിനെ വലിയ തോതിൽ പ്രതിരോധത്തിൽ ആക്കുന്നു. ഒപ്പം ഹൂത്തികളും ഇപ്പോൾ ആക്രമണം കടുപ്പിക്കുകയാണ്. ഹൂത്തികളുടെ വക്താവായിട്ടുള്ള സ്പോക്ക് പേഴ്സൺ സാരി ചില വിശദാംശങ്ങൾ തെളിവ് സഹിതം വീഡിയോ ആക്കി പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത്, ഞങ്ങൾക്ക് വെറും നാൽപ്പത്തി എട്ട് മണിക്കൂർ മാത്രമേ വേണ്ടി വന്നുള്ളൂ. അതായത് ഇസ്രായേലിന്റെ മൂന്ന് സൈനിക കേന്ദ്രങ്ങളിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അവർക്ക് വെറും നാൽപ്പത്തി എട്ട് മണിക്കൂർ മാത്രമാണ് വേണ്ടി വന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ സഹായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധലക്ഷ്യം കണ്ടുവെന്നും ഇനിയും അത് തുടരുമെന്നും തന്നെയാണ് ഹൂത്തികളും പറയുന്നത്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഇസ്രായേൽ ഹമാസ് യുദ്ധമായാലും ഹിസ്ബുല്ല ഇസ്രായേൽ യുദ്ധമായാലും ഇസ്രായേൽ ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇതൊന്നും അതിവേഗം അങ്ങനെ തീർക്കാൻ കഴിയില്ല എന്നതാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ട്രംപ് ഹമാസിനോട് പറയുന്നത് ബന്ദികളെ മുഴുവൻ ജനുവരി ഇരുപതിനകം തിരിച്ചു വിട്ടില്ലെങ്കിൽ അമേരിക്ക അങ്ങ് കയറി ആക്രമിക്കും എന്നതാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അമേരിക്ക നേരിട്ട് പറന്നു വന്ന് ഹമാസിനെ ആക്രമിച്ചങ്ങ് തീർക്കാൻ തീരുമാനിച്ചാൽ ഈ ബന്ദികളെ ജീവനോടെ കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത ഒരു കാര്യമാണ്. നൂറിലധികം ബന്ദികളിൽ നിന്നും മുപ്പത്തിമൂന്ന് പേർ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തന്നെ ഇസ്രായേലിന് അമേരിക്കയുടെ വലിയ പിന്തുണ കിട്ടുന്നുണ്ട് എന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലേക്ക് വലിയ തോതിൽ സൈനികരെ വിന്യസിച്ച സമയത്ത് ഈ അമേരിക്ക തന്നെയാണ് എല്ലാവിധ പിന്തുണയും ഇസ്രായേലിന് കൊടുത്തതെന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ഇസ്രായേലിനെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അമേരിക്കൻ സൈനികർ വരുന്നു, അമേരിക്കയുടെ ഗറില്ല വാർ ഫ്രണ്ടുകളൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഈ ഇസ്രായേലിനെ അന്ന് വലിയ പിന്തുണ കൊടുത്ത് രംഗത്ത് വന്നിരുന്നു. പിന്തുണ എന്ന് പറയുന്നത് കൃത്യമായ ഒരു ഗൈഡ് ലൈൻസ് കൊടുത്തു എന്നതാണ്. അതായത് എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ യുദ്ധം ചെയ്യണം എന്നൊക്കെ സംബന്ധിച്ച കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു അമേരിക്ക. എന്നിട്ടും ഇസ്രായേലിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ശേഷം ട്രംപ് ഒരു സുപ്രഭാതത്തിൽ വന്ന് ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഹമാസിനെ എത്രത്തോളം വിറപ്പിക്കും, അല്ലെങ്കിൽ അത് അനുസരിക്കാൻ ഹമാസ് എത്രത്തോളം ശ്രമിക്കും എന്നുള്ളതൊക്കെ ഒരു ചോദ്യമായി നിൽക്കുകയാണ്. എന്തായാലും നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് ഇറാനും മറ്റു പ്രോക്സി ഗ്രൂപ്പുകളും മുന്നോട്ട് പോകുന്നത്. അതിന് യാതൊരു കുറവും വന്നിട്ടില്ല. കൂടാതെ അതിന് ഏതെങ്കിലും തരത്തിൽ ഒരു പിന്മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറും. ഇവിടെയും വെടിനിർത്തൽ വരുമെന്ന് ഒരു പ്രതിവിധി പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിനെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലുമായി ചർച്ച നടത്തിക്കൊണ്ട് അങ്ങനെയൊക്കെ ഒരു തീരുമാനത്തിലേക്ക് വരുമെന്ന് ഖത്തറും ഈജിപ്തും ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഒരു പക്ഷേ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഇപ്പോൾ ഒന്ന് അടങ്ങി നിന്നത്. പക്ഷേ ആ അടങ്ങി നിൽക്കലൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വീണ്ടും ശക്തമായ യുദ്ധമുഖത്തേക്ക് തന്നെ പോവുകയാണ് ഈ പറയുന്ന ഇറാനും മറ്റു പ്രോക്സി ഗ്രൂപ്പുകളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് വെടിനിർത്തൽ കരാറിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ബന്ദികളെ വീണ്ടു കിട്ടാനുള്ള ഒരു അവസരം ഇസ്രായേൽ പതുക്കെ കൈവന്നതാണ്. പക്ഷേ അതിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.